ഇന്ന് നമ്മൾ കാപ്പാട് ബീച്ചിൽ പോയൊരു കാഴ്ചയാണ് കേട്ടോ നമ്മളിവിടെ ഇന്ന് കാണിക്കുന്നത്. കാപ്പാട് ബീച്ച് എന്നൊക്കെ പറഞ്ഞാൽ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, കോഴിക്കോട് ജില്ലയിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വാസ്കോഡി ഗാമ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇതാണ് ആ ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കല്യാണത്തിന് പോയിട്ട് അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് തിരിച്ച് വരുന്നേരം നമ്മൾ വൈകുന്നേരം ഒന്ന് അവിടെ കയറിയതാണ്. അപ്പോൾ അവിടെ കയറാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് നാൽപ്പത് ഉറുപ്പ്യാണ് കേട്ടോ. ഒരു ഏകദേശം മൂന്ന് മണിയായി കിട്ടും നമ്മളിങ്ങോട്ട് വരുന്ന സമയം. അപ്പം ഭയങ്കര വെയിൽ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിക്കാണ്, കുറേ ഒന്നും എടുത്തിക്കില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്തൊക്കെ നിൽക്കാൻ നിൽക്കാനേ പറ്റുന്നില്ല, അങ്ങനത്തെ വെയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങോട്ടേക്ക് കുറച്ച് മുന്നോട്ടേക്കൊക്കെ പോയാൽ നല്ല രസമുണ്ട് കേട്ടോ ഈ കടലിലേക്കൊക്കെ നോക്കാൻ. അപ്പോൾ ഇതാണ് ഇവിടെയുള്ളൊരു വ്യൂ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ മാങ്ങ ഉപ്പിലിട്ടതും അതുപോലെ തന്നെ ക്യാരറ്റ് ഉണ്ട്, കൈതച്ചക്ക ഉണ്ട്, പേരക്ക ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഉപ്പിലിട്ടത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ കൈതച്ചക്ക വാങ്ങിയിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു കൈതച്ചക്ക. മധുരവും ഉപ്പും പുളിപ്പും എല്ലാം കൂടിയായിട്ട് സുർക്കൻ്റെ ആ ഒരു പുളിപ്പൊക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഉപ്പിലിട്ടത് ഏറ്റവും കൂടുതൽ കൈ കൈതച്ചക്കാന്ന് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് എന്താ ഇഷ്ടം എന്നൊന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ ഇതാ എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിരുന്നാൽ നല്ല സുഖമാണ് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സുഖമാണ്.
മതി, ടൈം ആക്കണ്ട, അവൻ തരാം. ആ ജബി കേക്കുന്നോ?
ആര് വരുന്ന തന്നെ?
തിന്നാ ആരും വരുന്നില്ല.
പിന്നെ ആര് വരുന്ന തന്നെ?
ഞാൻ ഇവിടെ ഉള്ളവര്.
ആര്?
ഞാൻ
അപ്പോൾ.
മേടിക്കാനാടാ.